എൻ്റെ യൂട്യൂബ് ചാനലായ AV tech ചാനലിലേക്ക് സ്വാഗതം. 2025 നോട്ടിഫിക്കേഷൻ പ്രകാരം അപേക്ഷ സ്വീകരിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റ് എക്സാം വളരെ ഈസിയായി ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ചില ടിപ്സ് ഉൾപ്പെടുത്തിയാണ് ഈ ചാനലിൽ വീഡിയോസ് ചെയ്തിരിക്കുന്നത്. വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുകയും അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യേണ്ടതാണ്. ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റിൽ റാങ്കുകൾ ഒന്നും തന്നെയില്ല. ആയതിനാൽ ജയിക്കാൻ 40% മാർക്ക് അത് നേടുക എന്നതാവണം നമ്മുടെ ലക്ഷ്യം. എന്നിരുന്നാൽ തന്നെയും ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റിനെ കുറിച്ച് അറിയേണ്ട പ്രാഥമിക കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ വർഷവും PSC 2 തവണ നോട്ടിഫിക്കേഷൻ ക്ഷണിക്കാറുണ്ട്. ഒന്ന് ജനുവരിയിലും ജൂലൈയിലും. 2025 ജനുവരിയിലാണ് അടുത്ത എക്സാം നോട്ടിഫിക്കേഷൻ വരുന്നത്. നോട്ടിഫിക്കേഷൻ വരുമ്പോൾ കൃത്യമായി വീഡിയോയിലൂടെ അത് അറിയിക്കുന്നതാണ്. Account test lower, account test higher എന്നീ പേപ്പറുകളാണ് മെയിനായി ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റ് പ്രകാരം പാസ്സാവേണ്ടത്. അക്കൗണ്ട് ടെസ്റ്റ് ഹയർ എക്സാം ഡിപ്പാർട്ട്മെൻറ്റിലെ എല്ലാ തസ്തികകൾക്കും ആവശ്യമില്ലാത്തതിനാൽ പലരും അപേക്ഷിക്കാറില്ല. എന്നാൽ ലോവർ എക്സാമും ഹയർ എക്സാമും തമ്മിൽ വലിയ വ്യത്യാസം കാണാറില്ല. ആയതിനാൽ ഏതെങ്കിലും ഒന്ന് പാസ്സായാൽ മതിയാകും. ഇനി നമുക്ക് എക്സാം പേപ്പറുകളെ ഒന്ന് പരിചയപ്പെടാം. Account test lower. Account test lower Kerala service rule volume 1, volume 2 എന്നീ ടെക്സ്റ്റുകളാണ് ഉപയോഗിക്കുന്നത്. ആയത് ജീവനക്കാരുടെ സേവന വ്യവസ്ഥകളെപ്പറ്റി പ്രതിപാദിക്കുന്നതാണ്. അക്കൗണ്ട് ടെസ്റ്റ് ലോവറിലെ രണ്ടാമത്തെ പേപ്പറായ കേരള ഫിനാൻഷ്യൽ കോഡിലെ financial code volume 1, Kerala financial code volume 2, Kerala budget manual എന്നീ പുസ്തകങ്ങളാണ്. 3 പുസ്തകവും വിത്ത് ബുക്കാണ്. അക്കൗണ്ട് ടെസ്റ്റ് ലോവറിൻ്റെ മൂന്നാമത്തെ പേപ്പറായ introduction to Indian account and audit, ഇത് വിത്തൗട്ട് ബുക്കാണ്. അടുത്ത പേപ്പർ എന്ന് പറയുന്ന അക്കൗണ്ട് കോഡ് വോളിയം 1, ഇത് വിത്ത് ബുക്കാണ്. എക്സാം ഹാളിൽ ബുക്ക് കൊണ്ടുപോകാവുന്നതാണ്. അക്കൗണ്ട് ടെസ്റ്റ് ലോവറിലെ നാലാമത്തെ പേപ്പറായ Kerala treasury code volume 1, treasury code volume 2 with ബുക്കാണ്. എക്സാം ഹാളിൽ കൊണ്ടുപോകാം. അതുപോലെ തന്നെ Kerala account code volume 2 with ബുക്കാണ്. ഈ ബുക്കും നമുക്ക് കൊണ്ടുപോകാവുന്നതാണ്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് അക്കൗണ്ട് ടെസ്റ്റ് ഹയറിനെ പറ്റിയിട്ടാണ്. ഇപ്പം നമ്മൾ ഈ ലോവറിൽ പറഞ്ഞ എല്ലാ പേപ്പറുകളും നമുക്ക് അക്കൗണ്ട് ടെസ്റ്റ് ഹയറിലുമുണ്ട്. എന്നാൽ പേപ്പർ 1, പേപ്പർ 2, പേപ്പർ 3, പേപ്പർ 4 എന്ന് പറഞ്ഞ ക്രമത്തിലാണ് മാറ്റം വരുന്നത്.
ഹയറിലാണെങ്കിൽ പേപ്പർ 1 എന്ന് പറയുന്നത് Kerala Financial Code volume 1, volume 2, budget manual എന്നിവയാണ്. അത് വിത്ത് ബുക്കാണ്. ഇനിയും പേപ്പർ 2, ഹയറിലെ പേപ്പർ 2 എന്ന് പറയുന്നത് Introduction to Indian Account and Audit without ബുക്കാണ്. ഇതിന് മാത്രം, അതായത് ഹയറിലും ലോവറിലും നമുക്ക് ബുക്ക് കൊണ്ടുപോകാൻ പറ്റാത്ത എക്സാം എന്ന് പറയുന്നത് Introduction to Indian Account and ഓഡിറ്റാണ്, without ബുക്കാണ്. ഇനി അതിൻ്റെ അടുത്ത രണ്ടാമത്തെ പേപ്പർ എന്ന് പറയുന്നത് അക്കൗണ്ട് കോഡ് വോളിയം 1, അത് വിത്ത് ബുക്കാണ്. അടുത്ത പേപ്പർ എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ബെയർ ആക്ട് ആണ്. കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ബെയർ ആക്ട് എന്ന് പറയുന്നത് വിത്ത് ബുക്കാണ്. ഇതിപ്പോൾ നമുക്ക് അഡീഷണലായിട്ട് ചേർത്ത ഒരു ടോപ്പിക്കാണ്. ടെക്സ്റ്റ് ഇത് നമുക്ക് എക്സാം ഹാളിൽ കൊണ്ടുപോകാവുന്നതാണ്. അതുകൊണ്ട് കേരള അക്കൗണ്ട് ടെസ്റ്റ് ഹയറിലെ മൂന്നാമത്തെ പേപ്പർ എന്ന് പറയുന്നത് Kerala Treasury Code volume 1, volume 2, ഇത് വിത്ത് ബുക്കാണ്. ടെക്സ്റ്റിൻ്റെ എല്ലാം ഫോട്ടോസ് ഞാൻ മുൻപ് ലോവറിൽ കൊടുത്തിട്ടുള്ളത് കൊണ്ടാണ് വീണ്ടും ആഡ് ചെയ്യാത്തത്. അതുപോലെ പേപ്പർ 3യുടെ രണ്ടാമത്തെ പേപ്പർ എന്ന് പറയുന്നത് കേരള അക്കൗണ്ട് കോഡ് വോളിയം 2, അത് വിത്ത് ബുക്കാണ്. ഫോട്ടോ ഞാൻ മുമ്പ് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഹയർ അക്കൗണ്ട് ടെസ്റ്റ് ഹയറിലെ പേപ്പർ, നാലാമത്തെ പേപ്പർ എന്ന് പറയുന്നത് നമ്മുടെ ജീവനക്കാരുടെ സേവന വേതന വ്യവസ്ഥകൾ, ലീവ്, പെൻഷൻ, മറ്റെല്ലാ കാര്യങ്ങളും പ്രതിപാദിക്കുന്ന നമ്മളുടെ കേരള സർവീസസ് റൂളാണ്. കേരള സർവീസ് റൂള് അതിൻ്റെ തന്നെ വോളിയം 1, വോളിയം 2 ആണ്. ഇത് വിത്ത് ബുക്കാണ്, നമുക്ക് എക്സാം ഹാളിൽ കൊണ്ടുപോകാം. പിന്നെ ഇപ്പം ഒരുവിധം നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റിൻ്റെ പ്രാഥമികമായ ഒരു കാര്യങ്ങളാണ് പറഞ്ഞു തന്നത്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റിനെ പറ്റി ഒരുവിധം ഉള്ള എല്ലാ പ്രാഥമികമായ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ഞാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പിന്നെ ബുക്കുകൾ, അതേപ്പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഈ ഒരു എക്സാം കഴിയുന്നത് വരെ നിങ്ങളുടെ ഒപ്പം ഒരു ജേർണിയിൽ ഉണ്ടാവുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. Thanks for watching. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.